ഈ ലോക വേൾഡ് പോവർട്ടി ഇൻഡെക്സ്, അതായത് ദാരിദ്ര്യ പട്ടിണി സൂചിക അല്ലെങ്കിൽ വിശപ്പ് സൂചിക, വിശപ്പ് സൂചികയിൽ ഇന്ത്യ നൂറ്റി പതിനൊന്നാം സ്ഥാനത്താണ് ഈ ലോകത്ത്. നൂറ്റി പതിനൊന്നാം സ്ഥാനത്ത്. കഴിഞ്ഞ വർഷം വിശപ്പ് സൂചിക ഹങ്കർ ഇൻഡെക്സിൽ, അല്ല ഇത് കേക്ക്,
പത്ത് വർഷമായുള്ള സുഹൃത്തെ മോദി ഭരിക്കാൻ തുടങ്ങിയിട്ട്. ആ അതിനു
ആ പൂർത്തിയാക്കൂ
ഹങ്കർ
മുമ്പ്
പൂർത്തിയാക്കൂ
ഇൻഡെക്സിൽ ലോക
അതിനു മുമ്പ് കോൺഗ്രസ്
പൂർത്തിയാക്കൂ ഓമല്ലൂർ, പൂർത്തിയാക്കൂ
രാജ്യങ്ങളെ താരതമ്യപ്പെടുത്തുന്ന
നിങ്ങൾ പിന്തുണച്ച അതിനു മുമ്പ് നിങ്ങൾ പിന്തുണച്ച
പൂർത്തിയാക്കൂ.
ജനങ്ങളുടെ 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 ഭക്ഷണ ലഭ്യത,
യു പി എ
ആ ശരി.
പോഷകാഹാര ലഭ്യത, ജനങ്ങളുടെ ഭക്ഷണ ലഭ്യത, പോഷകാഹാര ലഭ്യത എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ ലോകരാജ്യങ്ങളെയും വിലയിരുത്തിയപ്പോൾ കഴിഞ്ഞ വർഷം ഇന്ത്യ നൂറ്റിയേഴാം സ്ഥാനത്തായിരുന്നു.
ആ ശ്രീ ഓമല്ലൂർ, ആ വനിതാ സുഹൃത്ത് പറഞ്ഞത് ആ വനിതാ സുഹൃത്ത് പറഞ്ഞത് ഓമല്ലൂർ താങ്കളോടാണ്.
ഈ വർഷം നൂറ്റി പതിനൊന്നാം സ്ഥാനത്താണ്. നൂറ്റി പതിനൊന്നാം, അതെ അത് തന്നെ കൃത്യമായി.
ആ വനിതാ സുഹൃത്ത് പറഞ്ഞത് രാജ്യത്താരും പട്ടിണി കിടക്കുന്നില്ല.
അതെ, രാജ്യത്താരും പട്ടിണിയില്ലെങ്കിൽ ലോക ഐക്യരാഷ്ട്രസഭയുടെ പഠന റിപ്പോർട്ട് പ്രകാരം എങ്ങനെ വിശപ്പ് അനുഭവിക്കുന്ന ആളുകളുടെ കാര്യത്തിൽ ഇന്ത്യ നൂറ്റി പതിനൊന്നാം സ്ഥാനത്താണ്.
ആ ശരി, ഓക്കെ. സുരേഷ്, ഈ ഒരു സാമൂഹ്യ സാഹചര്യം, ഈ ഒരു
അതുപോലെ തന്നെ നാൽപ്പത്തി ആറ് കോടി ആളുകൾ
പട്ടിണി കിടക്കാത്ത ഒരു ജനതയായി ഇന്ത്യയിൽ ഇന്നുള്ളത്.
ഓക്കെ റൈറ്റ് സുരേഷ്, ഇതൊരു ഇന്ത്യൻ സാമൂഹ്യ സാഹചര്യം ഒരു റൈറ്റ്.
ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണ് എന്ന് ഇന്ത്യ ഗവൺമെന്റ് തന്നെ കണക്കുണ്ട്. നാൽപ്പത്തി ആറ് കോടി ആളുകൾ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണ്, ഒരാൾ പോലും പട്ടിണിയില്ലെന്നാണ് പറയുന്നത്.
അല്ല.